ആറാട്ടുപുഴ മംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് സീനിയർ കേഡറ്റുകൾ ഏഷ്യയിലെ ഏറ്റവും വലിയ ജീവകാരുണ്യ കേന്ദ്രമായ Gandhi Bhavan പത്തനാപുരം സന്ദർശിച്ചു. അന്തേവാസികൾക്ക് ആവശ്യമായ വസ്ത്രങ്ങൾ, ഭക്ഷണ സാധനങ്ങൾ എന്നിവ സമാഹരിച്ചാണ് കേഡറ്റുകൾ അവിടെ എത്തിയത്.
ആറാട്ടുപുഴ മംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളിലെ സീനിയർ കേഡറ്റുകൾ ഏഷ്യയിലെ ഏറ്റവും വലിയ ജീവകാരുണ്യ കേന്ദ്രമായ Gandhi Bhavan സന്ദർശിച്ചു.
ആരാരിരാരോ ആരാരിരോ.
ഞാനിന്നിവിടെ വന്നിരുന്ന വന്നില്ലായിരുന്നെങ്കിൽ എത്രത്തോളം നഷ്ടമായേനെ എന്ന് എനിക്കിപ്പോൾ ചിന്തിച്ചിട്ട് മനസ്സിലാകുന്നില്ല. കുറേ പേരുമായിട്ട് സംസാരിക്കാൻ പറ്റി, അവരുടെ അനുഭവങ്ങളൊക്കെ കേട്ടു, അവരോട് സംസാരിച്ചത് ഞാൻ ഒത്തിരി സന്തോഷവതിയാണിപ്പോൾ.
തുമ്പ കൊണ്ടു തോണി തുമ്പി കൊണ്ടൊരാന.
എൻ്റെ പേര് ഷെറിൻ ജഹാൻ. ഞങ്ങൾ ആലപ്പുഴ ജില്ലയിലെ മംഗലം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും വരുന്നു. S P C student police കേഡറ്റിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളിന്ന് പത്തനാപുരം Gandhi Bhavan സന്ദർശിക്കാനായിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന വിധത്തിലുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾ Gandhi Bhavan സന്ദർശിക്കാനായിട്ട് പോവുകയാണ്.
ഇലയിൽ കരിയിലയിൽ തലമുറതൻ പദചലനം, കുളവും കൽപ്പടവും ഒന്നുമയങ്ങാൻ മരത്തണലും. ഇലയിൽ കരിയിലയിൽ തലമുറതൻ പദചലനം, കുളവും കൽപ്പടവും ഒന്നുമയങ്ങാൻ മരത്തണലും. ഓമനിക്കാൻ ഓർമ്മകളെ ഓടിവരൂ, നാലുകെട്ടിൻ പടിവാതിൽ ചാരാതെ തുറന്നിടാം ഞാൻ.
ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷമുണ്ട്.
ഞങ്ങൾക്ക് സന്തോഷമായി ഇവിടെ വന്നതിന്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ഇവിടെ വന്നതിന്. അത് നമുക്ക് വേറെ ഉള്ളവർക്ക് പറഞ്ഞ് വരാ കാണാത്തവർക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കാനൊക്കെ പറ്റും. ഇത് അത്രയ്ക്ക് നല്ല എക്സ്പീരിയൻസാണ്.
പൂവല്ലേ രാവ് നിലാപ്പൂവ്, പാരാകെ ഒരു പൂങ്കാവ്. മേലേ മലമേലേ മിന്നണല്ലോ തുമ്പപ്പൂ പോലെ. വീട് കിളിക്കൂട് അമ്മ കിളി ഒന്ന് പാട്. വീട് കിളിക്കൂട് അമ്മ കിളി ഒന്ന് പാട്.
എൻ്റെ പേര് ഹബീബ് റഹ്മാൻ, മംഗലം സ്കൂളിലെ അധ്യാപകനാണ്. കുട്ടികൾക്ക് എന്താണ് ഗാന്ധി ഭവനിൽ നൽകുന്ന സേവനമെന്നും ഇവിടെ എത്തരത്തിലുള്ള ആളുകളെയാണ് പരിചരിക്കുന്നതെന്നും നേരിട്ട് കണ്ട് മനസ്സിലാക്കുന്നതിനും സഹജീവി സ്നേഹം ജീവിതത്തിൽ പാലിക്കുന്നതിനും അച്ഛനമ്മമാരെ ഉപേക്ഷിക്കാതിരിക്കാനുള്ള പ്രതിജ്ഞ എടുക്കുന്നതിനുള്ള ഒരു നല്ല സന്ദേശം നൽകുന്നതിന് വേണ്ടിയാണ് കുട്ടികളെ ഇവിടെ എത്തിച്ചിട്ടുള്ളത്. അവരിത് കാര്യങ്ങളെല്ലാം കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. തുടർന്നും ഈ സ്ഥാപനത്തിൻ്റെ പ്രവർത്തനത്തിന് ഞങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ നൽകുന്നതായിരിക്കും.
ടാറിട്ട റോഡാണ്, റോഡിനഴികാണ്, വീടിനടയാളം ചീമക്കൊന്ന. പച്ചരിച്ചോറുണ്ട്, പച്ചമീൻ ചാറുണ്ട്, ഉച്ചയ്ക്ക് ഉണ്ണാനായി വന്നോളൂട്ടോ.
പത്തനാപുരം ഗാന്ധിഭവനിലെത്തിയ കേഡറ്റുകൾ അന്തേവാസികൾക്ക് ആവശ്യമായ വസ്ത്രങ്ങൾ, ഭക്ഷണ സാധനങ്ങൾ എന്നിവ സമാഹരിച്ച് നൽകി. Community police officer Shabeeb Rahman, school councillor Shimi, civil police officer Vishakh Rajesh, P T A president Bindu, secretary Praseetha Raju എന്നിവർ യാത്രയ്ക്ക് നേതൃത്വം നൽകി. ലീഡർ ഷെറിൻ ജഹാൻ പ്രവർത്തനങ്ങളെക്കുറിച്ച് അന്തേവാസികളോട് സംസാരിച്ചു. ഷിഫാന കവിത ആലപിച്ചു. വിദ്യാർത്ഥികൾ ചേർന്ന് നാടൻപാട്ട് അവതരിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ഗാന്ധിഭവന്റെ പ്രവർത്തനങ്ങൾ സംഘം നേരിട്ട് കണ്ട് മനസ്സിലാക്കി. C D net news, Kayamkulam.